നിന്റെ രോഗങ്ങൾ മാറും, നിന്റെ കടങ്ങൾ മാറും, നിന്റെ പ്രയാസങ്ങളും നിന്റെ പ്രതിസന്ധികളും അവസാനിക്കും. അതിലൊന്നാമത് ചെയ്യേണ്ടത് വസ്ബിർ ലിഹുക്മി റബ്ബിക. ഒന്നാമത്തേത് വസ്ബിർ ലിഹുക്മി റബ്ബിക, വസ്ബിർ ലിഹുക്മി റബ്ബിക. ഇത് അല്ലാഹുവിന്റെ തീരുമാനമാണെന്ന് കരുതി വസ്ബിർ, നിനക്ക് ക്ഷമിക്കാൻ കഴിയണേ. ഒന്നാമത് വസ്ബിർ, ഒന്ന് വസ്ബിർ, വസ്ബിർ, നീ ക്ഷമിക്കുക, ക്ഷമാശീലനാവുക, സഹനശക്തിയുള്ളവനാവുക. ഇതെല്ലാം എനിക്കെന്റെ റബ്ബ് തന്നതാ. അല്ലാഹുമ്മ അല്ലാഹുവേ, ലാ മാനിയ ലിമാ അഅതൈത വലാ മുഅ്തിയ ലിമാ മനഅത വലാ റാദ്ദ ലിമാ ഖളൈത വലാ മുബദ്ദില ലിമാ ഹകംത. നീ തന്നതിനെ തടയുന്നവനില്ല, നീ തടഞ്ഞതിനെ തരുന്നവനുമില്ല. അല്ലാഹുവേ, എന്റെ ജീവിതത്തിൽ എന്തെങ്കിലും സംഭവിച്ചാൽ വൈയുരിദുക ബിഖൈറിൻ ഫലാ റാദ്ദ ലിഫളിഹി, എനിക്കൊരു നന്മ തരാൻ എന്റെ റബ്ബ് തീരുമാനിച്ചാൽ ഫലാ റാദ്ദ ലിഫളിഹി, അതിന് തടസ്സം നിൽക്കാൻ ഒരാൾക്കും കഴിയില്ല. ലോകം മുഴുവൻ തടസ്സം നിന്നാലും എന്റെ റബ്ബ് എനിക്കൊരു ഖൈർ തരാൻ ഉദ്ദേശിച്ചോ അതെനിക്ക് കിട്ടുക തന്നെ ചെയ്യും. വയ്യുരിദുക ബിശർരിൻ, ആരെങ്കിലും അല്ലാഹു ഒരു തിന്മ ഉദ്ദേശിച്ചാൽ അത് അല്ലാഹു എനിക്ക് ജീവിതത്തിൽ തരിക തന്നെ ചെയ്യും. അതിൽ നിന്ന് രക്ഷപ്പെടാൻ എനിക്ക് സാധ്യമല്ല എന്ന പൂർണ്ണമായ ക്ഷമയുണ്ടാ.